രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാതൃഭൂമി സാഹിത്യ പുരസ്കാരം Sara Joseph ഇന് സമർപ്പിച്ചു. ജ്ഞാനപീഠ ജേതാവ് Pratibha Ray പുരസ്കാരം സമർപ്പിച്ചത്. കോഴിക്കോട് കെ പി കേശവമേനോൻ ഹാളിൽ നടന്ന ചടങ്ങിൽ സാഹിത്യലോകത്തെ പ്രമുഖർ സാക്ഷിയായി. മാതൃഭൂമി ചെയർമാനും മാനേജിംഗ് എഡിറ്ററുമായ പി വി ചന്ദ്രൻ ചടങ്ങിന് സ്വാഗതം പറഞ്ഞു. Managing director M V Shreyams Kumar ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
As the citation is handed over, let us greet this momentous occasion with a big round of applause.
നടക്കുകയാണിപ്പോൾ, കേൾക്കാം.
ഇരുട്ടുകൾ, പിന്നെ വെളിച്ചമേ ഇല്ലാത്ത, സന്തോഷമേ ഇല്ലാത്ത, കരയുകയല്ലാത്ത മറ്റൊന്നുമില്ലാത്ത സ്ത്രീ ജീവിതങ്ങളോട് നേർ മുഖാമുഖം നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന വെളിവുകൾ, ആ വെളിവുകൾ ഒരുപക്ഷെ അതേവരെ എഴുതിയിരുന്ന സ്ത്രീയല്ല ഇനി എഴുതേണ്ടത്. എൻ്റെ സ്ത്രീ മാറിയിരിക്കുന്നു എന്നെനിക്ക് ലോകത്തെ അറിയിക്കണം. അത് അറിയിക്കണമെങ്കിൽ ഒരു ഒരു ഉപാധി വേണം. അതിനുള്ള മാധ്യമമായിട്ട് പ്രവർത്തിച്ചു മാതൃഭൂമി എന്നുള്ളത് ഏറ്റവും സന്തോഷത്തോടുകൂടി ഞാൻ ഓർക്കണേ. രാജശ്രീ പിന്നെ സന്തോഷ് പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചതുപോലെ പെണ്ണെഴുത്ത് എന്ന് പറഞ്ഞാൽ പരിഹസിക്കപ്പെടുന്ന അല്ലെങ്കിൽ രാഷ്ട്രീയമായി ഭയങ്കര ശത്രുതയോടുകൂടി സമീപിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് എൻ്റെ ഓരോ കഥയും, പാപത്തറ ഓരോ എഴുത്തുകാരിയുടെ ഉള്ളിലും, മുടിത്തയ്യ മുറയുന്നു, സ്കൂട്ടർ തുടങ്ങിയിട്ടുള്ള കന്യകയുടെ പുല്ലിംഗം തുടങ്ങിയിട്ടുള്ള നിരവധി കഥകൾ മാതൃഭൂമിയിൽ വന്നത് എന്നെയല്ല പ്രോത്സാഹിപ്പിച്ചത്, മറിച്ച് മലയാളത്തിലെ സ്ത്രീ എഴുത്തിനെ ആണ്, മലയാളത്തിലെ സ്ത്രീകളുടെ ജീവിതത്തെയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ പുരുഷൻ മാറി എന്ന് പറയുമ്പോൾ ആ ഒരു സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രക്രിയയിൽ എൻ്റെ എഴുത്തുകളും കൂടി ഒരു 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 വഴിയായിരുന്നു എങ്കിൽ ആ വഴിച്ചാലിലൂടെ എന്നെ പരമാവധി കൈപ്പിടിച്ച് നടത്തി മാതൃഭൂമി എന്നുള്ളത്.